നമസ്കാരം, ലെമൺ ന്യൂസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രാജ്യം കാത്തിരുന്ന തെരഞ്ഞെടുപ്പ് വിധിയെഴുത്ത് അറിയാൻ ഇനി മണിക്കൂറുകളുടെ കാത്തിരിപ്പ് മാത്രം. ജൂൺ നാലിന് വോട്ടെണ്ണുമ്പോൾ ആർക്കനുകൂലമായായിരിക്കും കാറ്റ് വീശുക എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും എൻ ഡി എ സംബന്ധിച്ച്, ബി ജെ പിയെ സംബന്ധിച്ച് തികഞ്ഞ പ്രതീക്ഷ നൽകുന്ന എക്സിറ്റ് പോൾ ഫലസൂചനകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഭൂരിപക്ഷം സർവേകളും എൻ ഡി എക്ക്, ബി ജെ പിക്ക് വ്യക്തമായ മുൻതൂക്കം പ്രവചിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മൂന്നാം വട്ടവും എൻ ഡി എ സർക്കാർ ഒരു മികച്ച ഭൂരിപക്ഷവുമായി മുന്നൂറ്റി അൻപതിലേറെ സീറ്റുകളുമായി അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ് ഒട്ടുമിക്ക സർവേകളും പ്രവചിച്ചിരിക്കുന്നത്. അതേസമയം കേരളത്തിലേക്ക് വരുമ്പോൾ യു ഡി എഫ് തരംഗത്തിനുള്ള സാധ്യതയാണുള്ളത്. ഇരുപതിൽ പതിനഞ്ചോളം സീറ്റുകൾ യു ഡി എഫിന് കിട്ടും. അതേസമയം എൽ ഡി എഫിനെ സംബന്ധിച്ച് പ്രതീക്ഷയും നിരാശയും ഒരുപോലെ നൽകുന്ന എക്സിറ്റ് പോൾ ഫലസൂചനകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരിക്കുന്നത്. പ്രതീക്ഷ എന്ന് പറയുമ്പോൾ ഇരുപത് പത്തൊൻപതായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിലെ ഒരു ഗ്രാഫ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. യു ഡി എഫ് രണ്ടായിരത്തി പത്തൊൻപതിൽ പത്തൊൻപത് സീറ്റ് നേടിയപ്പോൾ എൽ ഡി എഫിന് ആകെ ഒരു സീറ്റ് മാത്രമാണ് നേടാനായത്. അങ്ങനെ നോക്കുമ്പോൾ എൽ ഡി എഫിന് നാല് സീറ്റ് വരെ ലഭിക്കാമെന്നുള്ള സർവേകളുണ്ട്. അതേസമയം എൽ ഡി എഫിന് തീർത്തും നിരാശ നൽകുന്ന സർവേ ഫലങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഒരു സീറ്റ് പോലും എൽ ഡി എഫ് നേടില്ലെന്നും എൽ ഡി എഫ് പൂജ്യമായി മാറുമെന്നുള്ള കണക്കുകളും ചില സർവേകളിലൂടെ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതേസമയം ഏവരും ഉറ്റുനോക്കുന്ന എൻ ഡി എ സംബന്ധിച്ച്, ബി ജെ പി സംബന്ധിച്ച് ദക്ഷിണേന്ത്യയിൽ പ്രത്യേകിച്ചും കേരളം ഇതുവരെ ബി ജെ പിക്ക് ഒരു കീറാമുട്ടിയായിരുന്നു. പക്ഷേ ആ കേരളത്തിൽ ബി ജെ പി എത്ര സീറ്റ് നേടും എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കിയത്. ആ വഴിക്കുള്ള ചർച്ചകൾ സജീവമായി കൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ എക്സിറ്റ് പോൾ ഫലസൂചനകളിൽ എൻ ഡി എ ഒന്ന് മുതൽ മൂന്ന് സീറ്റുകൾ വരെ നേടുമെന്ന് ഭൂരിപക്ഷം സർവേകളും പറയുന്നത്. പ്രത്യേകിച്ചും തിരുവനന്തപുരവും തൃശൂരും ഏവരും ഉറ്റുനോക്കിയിരുന്ന രണ്ട് മണ്ഡലങ്ങൾ, അവിടെ സാധ്യതകൾ ബി ജെ പിക്കാണ് എന്നുള്ളതാണ് ഏവരും പറയുന്നത്. മാത്രവുമല്ല, ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എയുടെ വിജയ പ്രതീക്ഷകളെയും ചില സർവേകൾ തള്ളിക്കളയുന്നില്ല. ഏതായാലും എക്സിറ്റ് പോൾ ഫലസൂചനകൾ ബി ജെ പി ക്യാമ്പുകൾക്ക്, എൻ ഡി എ ക്യാമ്പുകൾക്ക് തികഞ്ഞ ആത്മവിശ്വാസം നൽകിയിരിക്കുകയാണ്. ഏതായാലും കേരളത്തിൽ യു ഡി എഫിന് ആശ്വസിക്കാൻ വകയുണ്ടെങ്കിലും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ കോൺഗ്രസിന് ദേശീയ തലത്തിൽ ആശ്വസിക്കാൻ വകയില്ല. രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും ഈ തെരഞ്ഞെടുപ്പിലും നിലംപരിശാകും എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് എക്സിറ്റ് പോൾ ഫലസൂചനകൾക്ക് പിന്നാലെ ചർച്ചയായിരിക്കുന്നത്. ഏതായാലും ബി ജെ പിയെ സംബന്ധിച്ച് ദക്ഷിണേന്ത്യയിൽ താമര വിരിയുമോ എന്നുള്ള ചോദ്യം മുൻപ് പല തെരഞ്ഞെടുപ്പുകളിലും കർണാടകയിൽ ബി ജെ പിക്ക് തിളക്കമാർന്ന വിജയം നേടാൻ കഴിഞ്ഞിരുന്നു. ഇത്തവണയും ആ ട്രെൻഡ്, പ്രത്യേകിച്ചും കേരളത്തിൽ പുതിയ അക്കൗണ്ട് തുറക്കും. തമിഴ്നാട്ടിലും ബി ജെ പിയെ സംബന്ധിച്ച് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. കർണാടകയിലേക്ക് പോകുമ്പോഴും തികഞ്ഞ വിജയ സാധ്യതയാണ് എക്സിറ്റ് പോളുകൾ ബി ജെ പിക്കായി പ്രവചിച്ചിരിക്കുന്നത്. തെലങ്കാനയിലും സ്ഥിതി വ്യത്യസ്തമല്ല. ആന്ധ്രാപ്രദേശിലും ബി ജെ പി സഖ്യത്തിന് മുന്നേറ്റമുണ്ടാക്കാൻ കഴിയും, എൻ ഡി എ സഖ്യത്തിന് വിജയമുണ്ടാക്കാൻ കഴിയുമെന്നുള്ള കണക്കുകൾ. ഹിന്ദി ഹൃദയഭൂമിയിലേക്ക് വരുമ്പോൾ പോയ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കണ്ട അതൊരു അതേ ഒരു ട്രെൻഡ്, അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും അനുകൂലമായൊരു തരംഗം തന്നെ, ബി ജെ പി തരംഗം തന്നെ, മോദി ഇഫക്റ്റ് തന്നെ ഹിന്ദി ഹൃദയഭൂമിയിൽ ഇത്തവണ ഉണ്ടാകുമെന്നുള്ളതാണ് വിലയിരുത്തൽ. പശ്ചിമ ബംഗാളിലേക്ക് പോകുമ്പോൾ സി പി എം ചിത്രത്തിലേ ഉണ്ടാകില്ല. കോൺഗ്രസും സി പി എമ്മും ഇന്ത്യ മുന്നണിയും ഒക്കെ തകർന്നടിയുന്ന ഒരു കാഴ്ച. അതേസമയം പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള നേരിട്ടുള്ള പോരാട്ടമായിരിക്കും. ഇത്തവണ ബി ജെ പിക്ക് പ്രതീക്ഷിക്കാൻ ഒരുപാടുണ്ട് ബംഗാളിൽ എന്നുള്ള പ്രവചനങ്ങളും ചർച്ചയാവുകയാണ്. ഏതായാലും കേരളം, തമിഴ്നാട്, തെലുങ്കാന, ആന്ധ്രാപ്രദേശ്, കർണാടക ഈ അഞ്ച് സംസ്ഥാനങ്ങൾ രാഷ്ട്രീയ ഇന്ത്യ ഉറ്റുനോക്കുകയാണ്. കാരണം ഹിന്ദി ഹൃദയഭൂമിയിൽ വേരോട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ടീമിനും തെക്കേ ഇന്ത്യയിലേക്ക് വരുമ്പോൾ അതേ ഒരു പ്രഭാവം ഒരുപക്ഷെ തുടരാനാകുമോ, നിലനിർത്താനാകുമോ, അക്കൗണ്ട് തുറക്കാനാകുമോ എന്ന ചർച്ചകൾക്കാണ് ഇപ്പോൾ ഒരു വ്യക്തതയുണ്ടായിരിക്കുന്നത്. ഏതായാലും കർണാടകയിലും ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും ഒക്കെ പുതിയ മാറ്റങ്ങൾ ബി ജെ പിക്ക് അനുകൂലമായി കൂടുതൽ ശക്തമായ ഒരു കാറ്റ് വീശാനുള്ള സാധ്യതയാണ് എല്ലാവരും പറഞ്ഞു വെക്കുന്നത്. കേരളത്തിന്റെ സാഹചര്യത്തിലേക്ക് വരുമ്പോൾ ട്വന്റി ട്വന്റി എന്ന തുടക്കം മുതൽ യു ഡി എഫ് പറയുന്നു. പക്ഷേ ട്വന്റി ട്വന്റി അല്ല, ഇത്തവണ കാര്യങ്ങൾ മാറും. ഇരുപത് പത്തൊൻപത് എന്ന് രണ്ടായിരത്തി പത്തൊൻപതിലെ നേട്ടം യു ഡി എഫിനെ നിലനിർത്താൻ സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം ബി ജെ പി അവിടെ ചിത്രത്തിലേക്ക് വരുന്നുണ്ട്. B J P N D A account തുറക്കുന്നു. അതും ഏറ്റവും കൂടുതൽ ഒരു സ്റ്റാർ പോരാട്ടം, ശക്തമായ ത്രികോണ മത്സരം നടന്ന തിരുവനന്തപുരം, തൃശൂർ, അതുപോലെ തന്നെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലവും ഇപ്പോൾ ചർച്ചയായിട്ടുണ്ട്. ആരൊക്കെയായിരിക്കും വിജയിക്കുക എന്നതിൽ ചില സർവേകളിൽ തിരുവനന്തപുരത്ത് ശശി തരൂരിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് രാജീവ് ചന്ദ്രശേഖർ വിജയിച്ചു കയറാനുള്ള സാധ്യത, തൃശൂരിൽ സുരേഷ് ഗോപി വിജയിക്കാനുള്ള സാധ്യതകളൊക്കെ തന്നെയാണ് പ്രവചനങ്ങൾ ഏതായാലും പറഞ്ഞു വെക്കുന്നത്. സംസ്ഥാനത്തെ സംബന്ധിച്ച്, കേരളത്തെ സംബന്ധിച്ച് എൽ ഡി എഫിന് വലിയ ചോദ്യങ്ങളുടേതായിരിക്കും വരും ദിവസങ്ങൾ. ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടായാൽ അത് പിണറായി സർക്കാരിനുള്ള വിലയിരുത്തലാകുമെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ചർച്ചകൾ. കാര്യം എം വി ഗോവിന്ദൻ തുടക്കത്തിൽ ഇരുപതിൽ ഇരുപതും നേടുമെന്നാണ് തങ്ങളുടെ പ്രതീക്ഷയെന്നും എന്നാൽ അന്തിമ വിധിയെഴുത്തിന് ശേഷം മാത്രമേ കാര്യങ്ങൾ പറയാൻ കഴിയൂ എന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ എക്സിറ്റ് പോൾ ഫലസൂചനകൾ സി പി എമ്മിന്, എൽ ഡി എഫിന് ഒട്ടും ആശ്വാസം പകരുന്നതല്ല. ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ തന്നെയായിരുന്നു ദേശീയ രാജ്യാന്തര മാധ്യമങ്ങളുടെ കഴിഞ്ഞ ദിവസങ്ങളിലെ ശ്രദ്ധ. പ്രത്യേകിച്ചും പ്രധാനമന്ത്രി ഓരോ തിരഞ്ഞെടുപ്പുകൾക്ക് ശേഷവും പ്രചാരണ കോലാഹലങ്ങൾക്കും ഒടുവിൽ ധ്യാനമിരിക്കുന്നതും യാത്രകൾ നടത്തുന്നതും തന്റെ നിലപാട് വ്യക്തമാക്കുന്നതുമൊക്കെ സജീവ ചർച്ചയായിരുന്നു. ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കും ഏഴാം ഘട്ടം തെരഞ്ഞെടുപ്പിനും ഒടുവിൽ വിവേകാനന്ദ പാറയിലേക്ക് എത്തിയതും അവിടെ ധ്യാനത്തിൽ ഏർപ്പെട്ടതുമൊക്കെ വലിയ ചർച്ചയായിരുന്നു. രാജ്യാന്തര മാധ്യമങ്ങളും രാജ്യത്തെ മാധ്യമങ്ങളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കന്യാകുമാരി സന്ദർശനവും വിവേകാനന്ദ പാറയിൽ ധ്യാനവുമൊക്കെ ചർച്ചയാക്കിയിരുന്നു. ധ്യാനം പൂർത്തിയാക്കി ഇറങ്ങിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുന്നിലേക്കും ടീം മോദിക്ക് മുന്നിലേക്കും എത്തിയത് മറ്റൊന്നുമല്ല, എക്സിറ്റ് പോൾ ഫലസൂചനകളിലെ മൂന്നാം വട്ടവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അധികാരത്തിൽ എത്തുമെന്നുള്ള സർവേകളും പ്രവചനങ്ങളും ഒക്കെയാണ്. ഏതായാലും B J P N D A ക്യാമ്പുകൾ തുടക്കം മുതൽ വലിയ ആത്മവിശ്വാസത്തിലാണ്. മൂന്നാം വട്ടവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ തന്നെ അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ് നരേന്ദ്രമോദിയും അമിത്ഷായും ബി ജെ പി നേതാക്കന്മാരും ഒക്കെ പറഞ്ഞത്. അതേസമയം രാഷ്ട്രീയ നിരീക്ഷകർ പലതരം പ്രവചനങ്ങളും ഇടയ്ക്ക് നടത്തിയിരുന്നു. ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്നുള്ള പ്രവചനങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അതിനെയൊക്കെ നിഷ്പ്രഭമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് ഇതൊരു വലിയ ജീവൻ മരണ പോരാട്ടമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ തിരിച്ചടിയിൽ നിന്നും കരകയറാൻ കഴിയുമെന്നാണ് രാഹുലും ടീമും കണക്കുകൂട്ടിയത്. പ്രത്യേകിച്ചും പ്രതിപക്ഷ നിരയിൽ ഓരോ സംസ്ഥാനങ്ങളുടെയും പ്രമുഖ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളും പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കന്മാരും ഒക്കെയുണ്ട്. കേരളത്തിൽ പിണറായി വിജയൻ, തമിഴ്നാട് എം കെ സ്റ്റാലിൻ, ജഗൻമോഹൻ റെഡ്ഡിയും ടീമും മോദിക്കൊപ്പമാണെങ്കിൽ പോലും അവിടെയും എതിർ ശബ്ദങ്ങൾ നരേന്ദ്രമോദിക്കെതിരെ ഉണ്ടായിരുന്നു. തെലങ്കാനയിൽ ചന്ദ്രശേഖർ റാവു. അങ്ങനെ ഒരുപാട് വിമത ശബ്ദങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ബി ജെ പിക്കുമെതിരെ പ്രാദേശിക തലത്തിലും ദേശീയ തലത്തിലും ഒക്കെ ഉണ്ട്. പക്ഷേ ആ ശബ്ദങ്ങളെയൊക്കെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് പ്രത്യേകിച്ച് തമിഴ്നാടിന്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടി ഈ സമയത്ത് എടുത്തു പറയേണ്ടി വരും. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ വ്യക്തമായൊരു മുൻതൂക്കം ഉണ്ടാക്കാൻ കാര്യമായി സീറ്റുകൾ നേടാൻ സാധിച്ചില്ലെങ്കിൽ പോലും D M K Congress India സഖ്യത്തിന് മുന്നിൽ ഒരുപക്ഷെ വലിയൊരു അപ്രമാദിത്വം തെളിയിക്കാൻ എൻ ഡി എക്ക് ആയില്ലെങ്കിൽ പോലും ബി ജെ പിക്ക് പ്രതീക്ഷ നൽകുന്ന, അണ്ണാമലയുടെ ടീമിന്റെ നേതൃത്വത്തിൽ പ്രതീക്ഷ നൽകുന്ന ഒരുപാട് കണക്കുകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ സർവേകളും പറഞ്ഞു വെക്കുന്നത്, രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്.
ഹിന്ദി ഹൃദയ ഭൂമിയിൽ പിടിമുറുക്കി നരേന്ദ്രമോദിയുടെ മൂന്നാം വരവ്. ആന്ധ്ര, കർണാടക, മഹാരാഷ്ട്ര ബി ജെ പി തരംഗം. തമിഴ്നാട്ടിലും കേരളത്തിലും അക്കൗണ്ട് തുറക്കും. കട്ടിംഗ് സൗത്ത് നടക്കില്ല. മൂന്നിടത്ത് നരേന്ദ്രമോദിയുടെ പടയോട്ടം. ഇടത്, ദ്രാവിഡ, മുസ്ലിം കോട്ടകളിൽ അക്കൗണ്ടും തുറക്കുമെന്നാണ് എക്സിറ്റ് പോൾ ഫലസൂചനകൾ. മൂന്നാം തവണയും അധികാരം നരേന്ദ്രമോദിയിലേക്കോ? ഏതായാലും എക്സിറ്റ് പോൾ ഫലം നൽകുന്ന സൂചനകളാണ് രാജ്യം ചർച്ച ചെയ്യുന്നത്. നരേന്ദ്രമോദിക്ക് മൂന്നാം ഊഴമോ എന്നത് മാത്രമല്ല, മൂന്നിടത്ത് കേരളത്തിൽ താമര വിരിയുമെന്നുള്ള പ്രവചനവും സജീവ ചർച്ചയായിരിക്കുകയാണ്. ഏതായാലും പ്രവചനം ഫലിച്ചാൽ താമര വിരിയും, പൂവിടുമോ ബി ജെ പിയുടെ ദക്ഷിണേന്ത്യൻ സ്വപ്നം? എക്സിറ്റ് പോൾ പറയുകയാണ് മൂന്നാം മോദി തരംഗം കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് എന്ന. മാത്രമല്ല, തിരുവനന്തപുരത്തും തൃശൂരും ബി ജെ പിക്ക് സാധ്യതകളും എക്സിറ്റ് പോൾ ഫലസൂചനകൾ വ്യക്തമാക്കുകയാണ്. തൃശൂരിൽ സുരേഷ് ഗോപിയും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറും വിജയിക്കുമെന്നുള്ള ഫലസൂചനകൾ സജീവ ചർച്ചയായി കഴിഞ്ഞു. രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് വിജയിക്കുമെന്നാണ് India Today Axis My India survey ഫലം. ബി ജെ പിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ മുന്നണി അധികാരത്തിൽ തുടരുമെന്ന് പ്രവചിച്ച് എക്സിറ്റ് പോൾ ഫലങ്ങൾ. ഇതുവരെ പുറത്തുവന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ കണക്കിലെടുക്കുമ്പോൾ എൻ ഡി എ മുന്നൂറ്റി അൻപതിലേറെ സീറ്റുകൾ സ്വന്തമാക്കുമെന്നാണ് പ്രവചനം. ഇന്ത്യ സഖ്യം അധികാരത്തിലേറാനുള്ള സൂചനകളൊന്നും എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ഉണ്ടായിരുന്നില്ല. അതേസമയം India Today Axis My India exit poll മാത്രമാണ് എൻ ഡി എക്ക് നാനൂറിലധികം സീറ്റുകൾ ലഭിക്കുമെന്ന് പ്രവചിക്കുന്നത്. എൻ ഡി എക്ക് മുന്നൂറ്റി അറുപത്തൊന്ന് മുതൽ നാനൂറ്റി ഒന്ന് സീറ്റുകൾ വരെ ലഭിക്കുമെന്നാണ് പ്രവചനം. ഇന്ത്യ മുന്നണിക്ക് നൂറ്റി മുപ്പത്തിയൊന്ന് മുതൽ നൂറ്റി അറുപത്തി ആറ് വരെ സീറ്റുകൾ മാത്രമാണ് India Today Axis My India exit poll പറയുന്നത്. സർവേകൾ ഇങ്ങനെയാണ്. India News D Dynamics N D A മുന്നൂറ്റി എഴുപത്തൊന്ന്, ഇന്ത്യ സഖ്യം നൂറ്റി ഇരുപത്തഞ്ച്, മറ്റുള്ളവർ നാൽപ്പത്തിയേഴ്. Republic T V P Mark N D A മുന്നൂറ്റി അൻപത്തൊൻപത്, ഇന്ത്യ സഖ്യം നൂറ്റി അൻപത്തിനാല്, മറ്റുള്ളവർ മുപ്പത്. ജൻ കി ബാത്ത് എൻ ഡി എ മുന്നൂറ്റി അറുപത്തിരണ്ട് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ, ഇന്ത്യ സഖ്യം നൂറ്റി നാൽപ്പത്തൊന്ന് മുതൽ നൂറ്റി അറുപത്തൊന്ന് വരെ, മറ്റുള്ളവർ പത്ത് മുതൽ ഇരുപത് വരെ. ദൈനിക് ഭാസ്കർ എൻ ഡി എ ഇരുന്നൂറ്റി എൺപത്തൊന്ന് മുതൽ മുന്നൂറ്റി അൻപത് വരെ, ഇന്ത്യ സഖ്യം നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി ഒന്ന് വരെ, മറ്റുള്ളവർ മുപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തൊൻപത് വരെ. News national N D A മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മുതൽ മുന്നൂറ്റി എഴുപത്തെട്ട് വരെ, ഇന്ത്യ സഖ്യം നൂറ്റി അൻപത്തി മൂന്ന് നൂറ്റി അറുപത്തൊൻപത്, മറ്റുള്ളവർ ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന്.
Republic Bharat Matrix N D A മുന്നൂറ്റി എൺപത്തി മൂന്ന് മുന്നൂറ്റി അറുപത്തെട്ട്, ഇന്ത്യ സഖ്യം നൂറ്റി പതിനെട്ട് നൂറ്റി മുപ്പത്തി മൂന്ന്, മറ്റുള്ളവർ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിയെട്ട്. India Today Axis My India N D A മുന്നൂറ്റി അറുപത്തൊന്ന് നാനൂറ്റി ഒന്ന്, ഇന്ത്യ സഖ്യം നൂറ്റി മുപ്പത്തി ഒന്ന് നൂറ്റി അറുപത്തി ആറ്, മറ്റുള്ളവർ എട്ട് മുതൽ ഇരുപത് വരെ. ഏതായാലും ഏഴ് ഘട്ടങ്ങൾ നീണ്ട ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായതിന് തൊട്ടു പിന്നാലെ രാജ്യം ആകാംക്ഷയോടെ കാത്തിരുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നതോടെ സജീവ ചർച്ചകളാണെങ്ങും. അടുത്ത അഞ്ചു വർഷം രാജ്യം ആര് ഭരിക്കുമെന്ന ചോദ്യത്തിന് ഒട്ടുമിക്ക എക്സിറ്റ് പോളുകളും നൽകുന്ന ഉത്തരം BJP എന്ന് തന്നെയാണ്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും എൻ ഡി എക്കും മൂന്നാം ഊഴം പ്രവചിച്ചിരിക്കുകയാണ് ഭൂരിഭാഗം സർവേകളും. ഇനി കേരളത്തിലേക്ക് വന്നാൽ യു ഡി എഫ് തരംഗമാണ് എക്സിറ്റ് പോളിലെ പ്രവചനം. ഒപ്പം ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് BJP അക്കൗണ്ട് തുറക്കുമെന്നും സർവേകൾ പറയുന്നു. അതും ഒരു സീറ്റിലല്ല, മിക്ക സർവേകളും ഒന്ന് മുതൽ മൂന്ന് സീറ്റുകൾ വരെ BJP പിടിക്കുമെന്നാണ് പ്രവചിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവരുമ്പോൾ സ്വപ്നഭൂമിയായ ദക്ഷിണേന്ത്യയിൽ ചുവടുവയ്ക്കാൻ പറ്റുമെന്നതിന്റെ ആശ്വാസമാണ് BJP ക്യാമ്പിൽ. പ്രവചനങ്ങൾ സത്യമായാൽ വരും കാലങ്ങളിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ നേതാക്കൾക്കും പ്രവർത്തകർക്കും അത് നൽകുന്ന ഊർജം വളരെ വലുതായിരിക്കും. BJP കിണഞ്ഞു പരിശ്രമിച്ചിട്ടും വേരുപിടിക്കാൻ സാധിക്കാതിരുന്ന കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJP ഇത്തവണ മികച്ച നേട്ടം സ്വന്തമാക്കുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ നൽകുന്ന സൂചന. അവിടെ ഇന്ത്യ മുന്നണി വ്യക്തമായ ആധിപത്യം നിലനിർത്തുമ്പോഴും വൻ കുതിപ്പായിരിക്കും സീറ്റ് നിലയിലും വോട്ട് ശതമാനത്തിലും BJP സ്വന്തമാക്കുകയെന്നാണ് സർവേ ഫലങ്ങൾ പ്രവചിക്കുന്നത്. കേരളത്തിൽ മൂന്ന് വരെ സീറ്റുകൾ BJP നേടുമെന്നാണ് പ്രവചനം. ഇരുപത്തെട്ട് സീറ്റുകളുള്ള കർണാടകയിൽ എൻ ഡി എ തൂത്തുവാരുമെന്ന് ഇരുപത് ഇരുപത്തഞ്ച് സീറ്റുകൾ നേടാമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. തമിഴ്നാട്ടിലും ഇത്തവണ ബി ജെ പിക്ക് നേട്ടമെന്നാണ് സൂചന. കേരളത്തിൽ മൂന്ന് വരെ സീറ്റുകളാണ് വിവിധ സർവേകൾ പ്രവചിക്കുന്നത്. തൃശൂരിലും തിരുവനന്തപുരത്തും വിജയം പ്രവചിക്കുന്ന സർവേകൾ ആറ്റിങ്ങലിലെ സാധ്യതകളും തള്ളിക്കളയുന്നില്ല. യു ഡി എഫ് ആധിപത്യം നിലനിർത്തുമ്പോൾ എൽ ഡി എഫ് രണ്ടായിരത്തി പത്തൊൻപതിലെ കനത്ത തോൽവിയിൽ നിന്നും കരകയറി നില മെച്ചപ്പെടുത്തുമെന്നും സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നു. ടൈംസ് now ഒരു സീറ്റും ഇന്ത്യ ടി വി ന്യൂസ് എയ്റ്റീനും ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റും എൻ ഡി എ നേടുമെന്ന് പറയുന്നു. തമിഴ്നാട്ടിൽ ഇത്തവണ BJP നേട്ടമുണ്ടാക്കുമെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നു. അതേസമയം ഡി എം കെ ഉൾപ്പെട്ട ഇന്ത്യ മുന്നണിക്കാവും മുന്നേറ്റമെന്നും സർവേ ഫലങ്ങൾ വ്യക്തമാക്കുകയാണ്. India T V C N X exit poll അനുസരിച്ച് അഞ്ച് മുതൽ ഏഴ് വരെ സീറ്റുകളാണ് BJP സഖ്യത്തിന് തമിഴ്നാട്ടിൽ ലഭിക്കുകയെന്നാണ് പ്രവചനം. India Today Axis My India സർവേയിൽ രണ്ട് മുതൽ നാല് സീറ്റുകൾ വരെ എൻ ഡി എ നേടുമെന്ന് പ്രവചിക്കുന്നു. ജൻ കി ബാത്ത് സർവേ അഞ്ച് സീറ്റുകൾ നേടുമെന്നും പ്രവചിച്ചിരിക്കുന്നു. BJP നേട്ടമുണ്ടാക്കിയാൽ സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലയുടെ വിജയമായിരിക്കും അത് വിലയിരുത്തപ്പെടുക. കഴിഞ്ഞ വർഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തോൽവി ഏറ്റുവാങ്ങിയ BJP കർണാടകയിൽ വമ്പൻ തിരിച്ചുവരവ് നടത്തുമെന്നാണ് സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇരുപത്തെട്ട് സീറ്റുകളിൽ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാലെണ്ണം BJP നയിക്കുന്ന എൻ ഡി എ സഖ്യം നേടുമെന്നാണ് വിവിധ സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. കോൺഗ്രസ് മൂന്ന് മുതൽ ഏഴ് സീറ്റുകളിലേക്ക് ഒതുങ്ങുമെന്നും എക്സിറ്റ് പോൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ തവണ BJP ഒറ്റയ്ക്ക് ഇരുപത്തഞ്ച് സീറ്റുകൾ നേടിയപ്പോൾ കോൺഗ്രസ് ഒന്നും ജെ ഡി എസ് ഒന്നും വീതമാണ് നേടിയത്. ഒരു സീറ്റ് സ്വതന്ത്രനായിരുന്നു. ഇക്കുറി ജെ ഡി എസും ബി ജെ പിയും ഒറ്റക്കെട്ടായി മത്സരിക്കുമ്പോൾ സമ്പൂർണ്ണ വിജയം എൻ ഡി എ സ്വന്തമാക്കുമെന്നാണ് സർവേ ഫലങ്ങൾ. ചന്ദ്രബാബു നായിഡുവിന്റെ തെലുഗുദേശം പാർട്ടിയുമായും പവൻ കല്യാണിന്റെ ജനസേവാ പാർട്ടിയുമായി സഖ്യമുണ്ടാക്കിയത് ബി ജെ പിക്ക് ഗുണം ചെയ്യുമെന്നാണ് പ്രവചനം. അതേസമയം നായിഡുവിനും പവൻ കല്യാണിനും ഇത് ഗുണം ചെയ്യില്ലെന്നതും ശ്രദ്ധേയമാണ്. ആന്ധ്രയിലെ ഇരുപത്തഞ്ച് സീറ്റുകളിൽ ബി ജെ പി നാല് മുതൽ ആറ് സീറ്റുകൾ വരെ നേടുമെന്നാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. P M A R Q, A B P C Voter, News eighteen എന്നിവ എൻ ഡി എ മുന്നണി പത്തൊൻപത് മുതൽ ഇരുപത്തഞ്ച് സീറ്റുകൾ വരെ നേടുമെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. ആകെ ഇരുപത്തഞ്ച് സീറ്റുകളാണ് ആന്ധ്രയിലുള്ളത്. വൈ എസ് ആർ പാർട്ടിക്ക് പൂജ്യം മുതൽ എട്ട് സീറ്റുകൾ വരെ ലഭിക്കാമെന്നാണ് പ്രവചനം. തെലങ്കാനയിൽ രേവന്ത് റെഡ്ഡിയുടെ വ്യക്തിപ്രഭാവത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ ഉജ്ജ്വല വിജയം കോൺഗ്രസ് ലോക്സഭയിൽ ആവർത്തിക്കില്ലെന്നാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. ഇന്ത്യ മുന്നണിയും എൻ ഡി എയും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുമെന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. പതിനേഴ് സീറ്റുള്ള തെലങ്കാനയിൽ ബി ജെ പി ഏഴ് മുതൽ പത്ത് വരെ സീറ്റുകൾ നേടുമെന്നാണ് വിവിധ സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. കോൺഗ്രസിന് അഞ്ച് മുതൽ എട്ട് സീറ്റുകൾ വരെയാണ് സർവേകളിലെ പ്രവചനം. പശ്ചിമ ബംഗാളിൽ സി പി എം കോൺഗ്രസ് സഖ്യത്തിന് ഒരു സീറ്റ് പോലും കിട്ടില്ല. തൃണമൂലിനെ പിന്നിലാക്കി ബി ജെ പി ആയിരിക്കും അവിടെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയെന്ന് മൂന്ന് സർവേകളിൽ പറയുന്നു. കർണാടക, മഹാരാഷ്ട്ര, പശ്ചിമ ബംഗാൾ, ഡൽഹി, മധ്യപ്രദേശ്, ഗുജറാത്ത് സംസ്ഥാനങ്ങളാകും എൻ ഡി എ വിജയത്തിന്റെ അടിത്തറ. യു പിയും എൻ ഡി എക്ക് അനുകൂലമാണ്. ഡൽഹിയിൽ കോൺഗ്രസ് ആം ആദ്മി പാർട്ടി സഖ്യത്തെ മറികടന്ന് ബി ജെ പി ഏഴ് സീറ്റ് നിലനിർത്തും. ഹിന്ദി ബെൽറ്റിലെ ബീഹാർ, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിൽ എൻ ഡി എക്ക് സീറ്റ് കുറയും. ബീഹാറിലും മഹാരാഷ്ട്രയിലും തെലങ്കാനയിലും എൻ ഡി എ ഇന്ത്യ മുന്നണികൾ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന ആന്ധ്രാപ്രദേശിൽ വൈ എസ് ആർ കോൺഗ്രസിനേക്കാൾ ടി ഡി പി നേതൃത്വത്തിലുള്ള എൻ ഡി എ സഖ്യത്തിന് അനുകൂലമെന്നാണ് സർവേ ഫലങ്ങൾ. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിയുടെ രാജീവ് ചന്ദ്രശേഖർ വിജയിച്ചേക്കുമെന്നാണ് India Today Axis My India survey ഫലം. തിരുവനന്തപുരത്തെ സിറ്റിംഗ് എം പിയായ കോൺഗ്രസിന്റെ ശശി തരൂരിനേക്കാൾ മേൽക്കൈ രാജീവ് ചന്ദ്രശേഖറിനുണ്ടെന്നും എക്സിറ്റ് പോൾ ഫലം പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിയുടെ കുമ്മനം രാജശേഖരനെയാണ് ശശി തരൂർ തോൽപ്പിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയുടെ ഒ രാജഗോപാലനെയും ശശി തരൂർ തോൽപ്പിച്ചിരുന്നു. ശശി തരൂരിന് ഇക്കുറി കാലിടറിയേക്കാമെന്ന സൂചനകളാണ് എക്സിറ്റ് പോൾ ഫലം നൽകുന്നത്. എന്തായാലും നേരിയ മാർജിനായിരിക്കും ഇവിടെ വിജയം.